ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു പുരാണം കഥ കേൾക്കാം. വിഷ്ണു പുരാണം നമ്മൾ 3-4 ദിവസം വായിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് നമ്മൾ വ്യാസഭാരതം വായിച്ചു തുടങ്ങി. വിഷ്ണു പുരാണത്തിൻ്റെ തുടർച്ച ഇന്ന് കേൾക്കാം. കഴിഞ്ഞ ഭാഗത്തിൻ്റെ തുടർച്ച തന്നെ മൂന്നാം അധ്യായം വിഷ്ണു പുരാണത്തിൽ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശീസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക് ഹരേ കൃഷ്ണ. മൂന്നാം അധ്യായം. ഇപ്പോൾ വേദങ്ങളുടെ എല്ലാ ശാഖകളെക്കുറിച്ചും ഏത് യുഗത്തിൽ ഏത് വ്യാസനാണ് ഉണ്ടാവുക എന്നും പറഞ്ഞു തരൂ. മൈത്രേയൻ്റെ ഈ അപേക്ഷയ്ക്ക് ഗുരു മറുപടി കൊടുക്കാൻ തുടങ്ങി. വേദവൃക്ഷത്തിന് എണ്ണിയാലൊടുങ്ങാത്ത വിധം ശാഖകളുണ്ട്. വിസ്തരിച്ചു കേൾപ്പിക്കാൻ അസാധ്യമാണ്. എങ്കിലും ഏകദേശ ജ്ഞാനമുണ്ടാക്കാൻ ശ്രമിക്കാം. ദ്വാപരയുഗം വരുമ്പോൾ ഭഗവാൻ വിഷ്ണു വേദവ്യാസരൂപത്തിൽ അവതരിക്കുന്നു. എന്നിട്ടും ലോക നന്മയ്ക്ക് വേണ്ടി വേദങ്ങളോരോന്നും അനേകമാക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പോഴത്തെ വൈവസ്വത മന്വന്തരത്തിൻ്റെ കഥ തന്നെ എടുക്കാം. ഈ മന്വന്തരത്തിലെ ഓരോ ദ്വാപരയുഗത്തിലും അവതരിച്ച വ്യാസമഹർഷിമാർ ഇതുവരെയായി 28 പ്രാവശ്യം വേദങ്ങളെ വിഭജിച്ചിട്ടുണ്ട്. ആ വ്യാസന്മാർ പല പേരുകളിൽ അറിയപ്പെടുന്നു. മന്വന്തരത്തിലെ ഒന്നാം ദ്വാപരയുഗത്തിൽ ബ്രഹ്മാവ് തന്നെയാണ് വിഭജനം നടത്തിയത്. രണ്ടാം ദ്വാപരയുഗത്തിൽ പ്രജാപതി വേദവ്യാസൻ, അടുത്ത ദ്വാപരയിൽ ശുക്രാചാര്യ വേദവ്യാസൻ, നാലാമത്തേതിൽ ബൃഹസ്പതി, അഞ്ചാമത്തേതിൽ സൂര്യൻ, ആറാമത്തേതിൽ മൃത്യു വേദവ്യാസൻ എന്നിവരുമാണ്. ഈ വിധത്തിൽ പിന്നെ വന്ന ഓരോ ദ്വാപരയുഗത്തിലും ഇന്ദ്രൻ, വസിഷ്ഠൻ, സാരസ്വതൻ, ത്രിധാമൻ, ഭരദ്വാജൻ, അന്തരീക്ഷൻ, വർണി എന്നീ വേദവ്യാസന്മാരും യഥാക്രമം ഈ പ്രവൃത്തി നിർവഹിച്ചിരിക്കുന്നു. ഓരോ യുഗത്തിലും ഈ കർമ്മം നടത്തുന്നവരെ ആ യുഗത്തിലെ വ്യാസൻ എന്ന് വിശേഷിപ്പിക്കാം. 24-ാമത്തെ വ്യാസൻ ഭൃഗുവംശത്തിലെ റക്ഷനാണ്. കാലാന്തരത്തിൽ വാൽമീകിയായി തീർന്നതും ഇദ്ദേഹം തന്നെ. എൻ്റെ അച്ഛൻ ശക്തിയും ഞാനും ഈ വേദവ്യാസന്മാരിൽ പെടും.
26-ാമത്തെ വ്യാസനായ എനിക്ക് ശേഷം ജാനുകർണനും പിന്നെ കൃഷ്ണദ്വൈപായനനും ഈ സ്ഥാനത്തിനർഹരായി തീർന്നു. ഈ 28 വ്യാസന്മാരും ഓരോ വേദത്തെ 4 ഭാഗം വീതമാക്കി പകുത്തു. കൃഷ്ണദ്വൈപായൻ സ്ഥാനമൊഴിഞ്ഞാൽ ദ്രോണപുത്രൻ അശ്വത്ഥാമാവ് വേദവ്യാസനാവും. ഒരിക്കലും നശിക്കാത്ത ഓംകാരരൂപമെന്ന ഏകാക്ഷരം തന്നെ എല്ലാറ്റിനും കാരണമായ വസ്തു. പരമാർത്ഥ വസ്തുവും സകല ചരാചരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നതുമാകയാൽ ഇതിനെ ബ്രഹ്മമെന്ന് വിശേഷിപ്പിക്കുന്നു. സത്യസ്വരൂപനായ വാസുദേവൻ തന്നെയാണ് ഈ ബ്രഹ്മം. ഈ സർവാത്മാവ് ഋക്കും സാമവും യജുസ്സുമാകുന്നു. ഈ വേദമയൻ ആദ്യം ഋക്ക് മുതലായ രൂപങ്ങളോടെ വിഭിന്നനായി തീർന്നതിനു ശേഷം തൻ്റെ വേദരൂപത്തെ വെവ്വേറെ ശാഖകളാക്കി വേർപെടുത്തുന്നു. ജ്ഞാനസ്വരൂപനായ ഈ പരമാത്മാവാണ് സകല ശാഖകളെയും സൃഷ്ടിക്കുന്നത്. നാലാം അധ്യായം. സൃഷ്ടിയുടെ തുടക്കത്തിൽ എല്ലാ വിഭാഗങ്ങളും ഒന്നിച്ചു ചേർന്ന ഒരു വേദമേ ഉണ്ടായിരുന്നുള്ളൂ. അവയിലെല്ലാം കൂടി 1,00,000 മന്ത്രവും അഗ്നിഹോത്രം തുടങ്ങിയ 10 തരം യാഗങ്ങൾക്ക് ആ വേദസമൂഹം പ്രചാരമുണ്ടാക്കി. അവ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊടുത്തിരുന്നു. 28-ാം ദ്വാപരയുഗത്തിൽ എൻ്റെ പുത്രൻ കൃഷ്ണദ്വൈപായൻ അതിനെ നാലാക്കി പകുത്തു. ഞാനും എനിക്ക് മുൻപുണ്ടായ വേദവ്യാസന്മാരും നടത്തിയതിനേക്കാൾ ഭദ്രവും യുക്തിയുക്തവുമായിട്ടാണ് 28-ാമത്തെ വ്യാസൻ വിഭജിച്ചത്. കൃഷ്ണദ്വൈപായനനെ ഈ വേദവ്യാസൻ സാക്ഷാൽ നാരായണൻ തന്നെയാണെന്ന് കരുതിക്കൊള്ളുക. ഭഗവാനല്ലാതെ മഹാഭാരതം പോലെയുള്ള ഈ കൃതി രചിക്കാൻ ആർക്ക് കഴിയും? അങ്ങനെയാണ് വ്യാസൻ വേദമന്ത്രങ്ങൾ വിഭജിച്ച് ക്രമപ്പെടുത്തിയതെന്ന് പറയാം. വേദങ്ങൾ നിർമ്മിച്ചത് ബ്രഹ്മാവാണ്. അവയ്ക്ക് ആധ്യാത്മികവും ലൗകികവുമായ രണ്ട് വശമുണ്ട്. വ്യാസൻ ബ്രാക്കറ്റിൽ വിശദവിവരം അഗ്നിപുരാണം, ഭാഗവതം, മനുസ്മൃതികളിൽ കാണാം. വ്യാസൻ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശം മാനിച്ച് വേദങ്ങൾ തരംതിരിക്കുന്ന ചുമതലയേറ്റെടുത്തു. അദ്ദേഹം ആ മന്ത്രങ്ങൾ ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നിങ്ങനെ നാലാക്കി. ഋഗ്വേദം പൈലനെ പഠിപ്പിച്ചു കൊടുത്തു. വൈശമ്പായനനെ യജുസ്സിലും ജൈമിനിയെ സാമത്തിലും സുമന്തുവിനെ അഥർവത്തിലും പാരംഗതന്മാരാക്കി. ഈ പ്രധാന ശിഷ്യന്മാർക്ക് പുറമെ സൂതജാതിയിൽ ജനിച്ച ലോമഹർഷനെയും വ്യാസൻ ഇതിഹാസ പുരാണ വിദ്യാർത്ഥിയെന്ന നിലയ്ക്ക് ശിഷ്യനായെടുത്തു. ആദ്യം യജുർവേദം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. വ്യാസൻ നാലായി വിഭജിച്ചതു കാരണം അതിൽ ചാതുർഹോത്രം വന്നു. അതായത് നാല് തരം ഹോമം. ആ ചാതുർഹോത്രത്തിനനുസരിച്ച് വ്യാസൻ യാഗാനുഷ്ഠാനങ്ങൾക്ക് രൂപം നൽകി. അദ്ദേഹം ഋഗ്വേദം മുഖേന ഹോതാവിൻ്റെ കർമ്മം നിശ്ചയിച്ചിട്ടുണ്ട്. സാമവേദത്തിലെ ഗാനമന്ത്രങ്ങൾ കൊണ്ട് കർമ്മത്തെയും അഥർവവേദം വഴി ബ്രഹ്മാവിൻ്റെ ജോലിയും വ്യാസൻ തിട്ടപ്പെടുത്തി. ഋഗ്വേദത്തിലെയും യജുർവേദത്തിലെയും പാഠങ്ങൾ ഉദ്ധരിച്ച് ഋഗ് യജു എന്ന ശ്രീശ്രുതിയിൽ അദ്ദേഹം സാമവേദരചനയും നടത്തിയിരുന്നു. അഥർവവേദം മുഖേന രാജഭരണത്തിൻ്റെ ബ്രാഹ്മണ്യ സ്വഭാവം നിലനിർത്താനും വ്യാസൻ ചട്ടങ്ങളുണ്ടാക്കി. പണ്ഡിതനും വ്യാസശിഷ്യനുമായ പൈലൻ ഋഗ്വേദത്തെ രണ്ടായി വിഭജിച്ചു. ഒരു ഭാഗം ഇന്ദ്രപ്രമിതിക്കും അതിൻ്റെ സംഹിതയെ ബാഷ്കലനും ദാനം ചെയ്തു. ബാഷ്കലൻ തനിക്ക് കിട്ടിയ ഭാഗം നാലാക്കി പകുത്ത് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു കൊടുത്തു. ആ ഭാഗം ബാഷ്കലൻ്റെ ആ നാല് ശാഖകളിൽ നിന്ന് ബോധ്യൻ, യാജ്ഞവൽക്യൻ, ഞാൻ തുടങ്ങിയവർ മനസ്സിലാക്കി. അവർ വാജസനേയം തുടങ്ങിയ കാണ്ഡങ്ങൾ സ്മൃതിരൂപത്തിൽ രചിച്ചു. ഇന്ദ്രപ്രമിതി തനിക്ക് കിട്ടിയ ഭാഗം തൻ്റെ ശാഖയെ പഠിപ്പിക്കാൻ പുത്രൻ പാണ്ഡുകേയനെയാണ് ചുമതലപ്പെടുത്തിയത്. ആ സംഹിത അദ്ദേഹത്തിൻ്റെ ശിഷ്യപരമ്പരയിൽ കൂടി കയറിയിറങ്ങി ശാകല്യ വേദമിത്രൻ്റെ പക്കലെത്തി. വേദമിത്രനും മനസ്സിരുത്തി പഠിച്ചതിനു ശേഷം അത് തൻ്റെ പരമ്പരയിലെ മുദ്ഗലൻ, ഗോമുഖൻ, വാത്സ്യൻ മുതലായവർക്ക് കൈമാറി. ഇവരുടെ ശിഷ്യന്മാരിലൊരാളായ ശാകപൂർണൻ മൂന്ന് വേദസംഹിതകൾക്ക് വേണ്ടി ഒരു നിരുക്തമെഴുതിയിരുന്നു. നിരുക്തമെന്നാൽ ബ്രാക്കറ്റിൽ വൈദിക ശബ്ദങ്ങൾ വിശദീകരിച്ച് വ്യാഖ്യാനിക്കുന്ന ഗ്രന്ഥം. മഹാമുനി ക്രോഞ്ചനും ശിഷ്യൻ ബാലകനും ഈ മൂന്ന് സംഹിതകൾ പഠിച്ചവരാണ്. അവരുടെ നാലാമത്തെ ഒരു ശിഷ്യൻ വേദവേദാംഗങ്ങളുടെ മറുകര കണ്ടവനുമായിരുന്നു. ചുരുക്കി പറയാം, ഈ വിധത്തിൽ വേദവൃക്ഷത്തിൽ ധാരാളം ശാഖകളും ഉപശാഖകളുമുണ്ടായി. അഞ്ചാം അധ്യായം. വ്യാസശിഷ്യനായ വൈശമ്പായനൻ യജുർവേദത്തിന് 27 ശാഖയുണ്ടാക്കി. വൈശമ്പായനന്റെ പ്രധാന ശിഷ്യനായിരുന്നു ബ്രഹ്മരാതന്റെ പുത്രൻ യാജ്ഞവൽക്യൻ. മഹാമേരുവിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സംഘത്തിൽ ചേരാത്തവനെ 7 രാത്രികൾക്കകം ബ്രഹ്മഹത്യ പിടികൂടുമെന്ന് മുനിമാർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നതാണ്.
എന്നാൽ അവരുടെ ഈ നിയമം നാടാകെ ലംഘിച്ചത് വൈശമ്പായനൻ തന്നെ. നിയമലംഘനത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ടു തൊഴുത മരുമകൻ മരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ മറ്റെല്ലാ വിചാരങ്ങളും ഒഴിവാക്കി എൻ്റെ ബ്രഹ്മഹത്യാ പാപം ദൂരീകരിക്കുക. ഈ സമയത്ത് യാജ്ഞവൽക്യൻ തൻ്റെ വക ഒരു അഭിപ്രായ പ്രകടനം നടത്തി. ഗുരു, ഈ ബ്രാഹ്മണന് ഇത്രത്തോളം ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ, അതു തീർന്നു. ഇവരെ കഷ്ടപ്പെടുത്തുന്നതെന്തിനാണ്? ഞാൻ തന്നെ ഒറ്റയ്ക്ക് വ്രതമനുഷ്ഠിക്കാം. ഇതുകേട്ട് വൈശമ്പായനന് ദേഷ്യം വന്നു. ബ്രാഹ്മണരെ അപമാനിക്കുന്ന വിഡ്ഢി, ഞാൻ പഠിപ്പിച്ചതെല്ലാം നീ ഇവിടെ ഉപേക്ഷിച്ചേക്കുക. ബ്രാഹ്മണരെ നിന്ദിക്കുന്നവൻ്റെ കയ്യിലെ ജ്ഞാനം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഗുരു തട്ടിക്കേറി. ഗുരു, ഞാൻ അങ്ങയോടുള്ള ഭക്തി കാരണം പറഞ്ഞു പോയതാണ്. അവിടുത്തെ ഇഷ്ടം അങ്ങ് പഠിപ്പിച്ചതെല്ലാം അങ്ങയുടെ കാൽക്കൽ തന്നെ തിരിച്ച് സമർപ്പിക്കുന്നു. യാജ്ഞവൽക്യൻ സവിനയം മറുപടി നൽകി. പിന്നെ ചോര പുരണ്ട യജുർവേദം മൂർത്തരൂപത്തിൽ ഗുരുവിൻ്റെ മുമ്പാകെ ഛർദ്ദിച്ചു കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് പോയി. യാജ്ഞവൽക്യൻ ഛർദ്ദിച്ചിട്ട യജുർവേദശ്രുതികളെ അനിശിഷ്യന്മാർ തിത്തിരിപ്പക്ഷികളുടെ രൂപം കൈക്കൊണ്ട് കൊത്തിയെടുത്തു. തന്മൂലം ആ ശിഷ്യന്മാർ തൈത്തിരീയന്മാരായി. ഗുരുവിനു വേണ്ടി വ്രതമനുഷ്ഠിച്ചതിനാൽ ആ കൂട്ടർ ചരകായുക്കളെന്ന വിശേഷ പേരിനും അർഹരായിത്തീർന്നു. യാജ്ഞവൽക്യനും യജുർവേദം മനഃപ്പാഠമാക്കണമെന്ന വാശിയോടെ പ്രാണായാമത്തിലിരുന്നു കൊണ്ട് മുടങ്ങാതെ സൂര്യാസ്തവം നടത്തി. സന്തുഷ്ടനായ സൂര്യദേവൻ യാജ്ഞവൽക്യന്റെ മുന്നിൽ കുതിരയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ യാജ്ഞവൽക്യ മുനി അപേക്ഷിച്ചു, പ്രഭോ, എൻ്റെ ഗുരുവിനു പോലും അറിയാത്ത ജപഹോമാദി വിധികളുടെ യജശ്രുതികൾ എനിക്ക് തന്നാലും. മുനിയുടെ അഭ്യർത്ഥന സ്വീകരിച്ച് സൂര്യൻ ആയാതയാമം എന്ന യജുർശ്രുതികൾ ഉപദേശിച്ചു കൊടുത്തു. സൂര്യൻ അശ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാണ് ഈ ശ്രുതികൾ ഉപദേശിച്ചു കൊടുത്തത്. അതുകൊണ്ട് അവ പഠിക്കുകയും ഉച്ചരിക്കുകയും ചെയ്യുന്ന ബ്രാഹ്മണർക്ക് ബാജികളെന്ന പേർ വന്നു. ബാജിശ്രുതികൾക്ക് കണ്വന്റെ തുടങ്ങി 15 ശാഖകളുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ അടുത്ത ഭാഗമായ 6-ാം അധ്യായം പിന്നീട് കേൾപ്പിക്കാം. Thank you.